ഹിമാചലിൽ സംഭവിച്ചത് കോൺഗ്രസ് പാർട്ടി മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഒരു പ്രതിസന്ധി അഭിമുഖീകരിച്ചപ്പോൾ അതിൽ പകച്ചു നിൽക്കാതെ മറികടക്കാൻ കഴിഞ്ഞത് നേട്ടമായും കോൺഗ്രസ് കാണുന്നുണ്ട്. നേരത്തെ BJP operation താമര നടപ്പിലാക്കിയപ്പോൾ പകച്ചു നിന്ന കോൺഗ്രസ് ഹിമാചലിൽ പ്രതികരിച്ചതുപോലെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് പല സംസ്ഥാനങ്ങളും കോൺഗ്രസിനൊപ്പം നിൽക്കുമായിരുന്നു. ഹിമാചലിലേക്ക് വന്നാൽ ഓപ്പറേഷൻ താമര തന്ത്രത്തിൽ ഈയാം പാറ്റകളെ പോലെ വന്നു വീണ വിമത കോൺഗ്രസ് MLA-മാരെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന് കൈകൊട്ടിയാണ് BJPക്കാർ ഹിമാചൽ നിയമസഭയിൽ എതിരേറ്റത്. ജയിപ്പിച്ച് MLA ആക്കിയ സ്വന്തം പാർട്ടിയുടെ ലേബലിൽ നിയമസഭയിലെത്തിയ ശേഷം BJPക്കൊപ്പം എന്ന് പറഞ്ഞ MLA വരെ ആ ആറുപേരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. കോൺഗ്രസ് സർക്കാർ വീഴാതിരിക്കാൻ പാർട്ടി നിയോഗിച്ച മുതിർന്ന നേതാക്കൾ അനുനയ നീക്കങ്ങളുമായി സർക്കാരിനെ താങ്ങി നിർത്തുമ്പോഴും ഒപ്പം നിന്ന് ചതിച്ച ആറുപേർക്ക് ഇനിയൊരു അവസരം കൊടുക്കേണ്ടെന്ന നിലപാടിൽ കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശിൽ കണ്ടത് കോൺഗ്രസിന്റെ ചെറുത്തുനിൽപ്പാണ്. ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചിടത്തു നിന്നും എല്ലാ ശക്തിയും ഉപയോഗിച്ച് എഴുന്നേറ്റ് നിൽക്കുവാനുള്ള വീണവന്റെ ശ്രമമായി കോൺഗ്രസിന്റെ നീക്കങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പാർട്ടിക്കുള്ളിൽ ഭീഷണി ഉയർത്തി അപ്പുറത്തേക്ക് ചാടുമെന്ന പ്രതീതി ഉണ്ടാക്കുന്നവരെ അവരുടെ സമ്മർദ്ദത്തിൽ വീണ് അനുനയിപ്പിക്കുന്ന സ്ഥിരം ശൈലി ഇക്കുറി കോൺഗ്രസ് സ്വീകരിച്ചില്ല എന്ന് വേണം കരുതാൻ. പാർട്ടി വിപ്പ് നൽകിയിട്ടും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച 6 പേർ BJPക്ക് വോട്ട് ചെയ്ത സാഹചര്യത്തിൽ 6 MLA-മാരെയും അയോഗ്യരാക്കി കോൺഗ്രസ് തിരിച്ചടിക്കുന്ന മനോഹരമായ കാഴ്ചക്കും ഹിമാചൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം സ്പീക്കറുടെ പ്രഖ്യാപനം വന്നതോടെ ഹിമാചലിൽ കടുപ്പിച്ചു തന്നെയാണ് പാർട്ടി എന്ന് വിമതർക്കും ബോധ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഹിമാചലിൽ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും വെല്ലുവിളിച്ച് BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് ഉറപ്പായും കോൺഗ്രസിന് കിട്ടേണ്ട സീറ്റ് BJPക്ക് അടിയറവ് വെച്ച വിമത MLA-മാരെ ഒരു മയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലെന്ന് ഉറപ്പിച്ചാണ് പാർട്ടി നേതൃത്വം നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം 6 വിമത MLA-മാർക്കെതിരെയും അയോഗ്യതാ നടപടി സ്വീകരിച്ച കാര്യം സ്പീക്കർ കുൽദീപ് സിംഗ് പതാനിയാണ് സഭയെ അറിയിച്ചിട്ടുള്ളത്. രജീന്ദ്ര റാണ, സുധീർ ശർമ്മ, ഇന്ദർദത്ത് ലഖൻപാൽ, ദേവീന്ദർ കുമാർ ഭൂട്ടോ, രവി ഠാക്കൂർ, ചേതന്യ ശർമ്മ എന്നിവരെയാണ് നിയമസഭയിൽ നിന്നും അയോഗ്യരാക്കിയത്. സഭയിൽ ധനകാര്യ ബില്ലിൽ സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ പാർട്ടി വിപ്പ് ലംഘിച്ചതിന് ഇവരെ അയോഗ്യരാക്കി എന്നതാണ് നിയമസഭാ സ്പീക്കർ അറിയിച്ചത്. നേരത്തെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമത MLA-മാരെ കൂട്ടുപിടിച്ച് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുത്ത BJP നിയമസഭയിൽ സർക്കാർ വിശ്വാസ വോട്ട് തേടണമെന്ന് ആവശ്യപ്പെട്ട് ബഹളം വെക്കുകയും ചെയ്തിരുന്നു. BJPയുടെ പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ അടക്കം 15 BJP MLA-മാരെ സ്പീക്കർ ഇതോടെ സസ്പെൻഡ് ചെയ്താണ് സഭയിൽ കോൺഗ്രസിന്റെ ബജറ്റ് പാസാക്കിയെടുത്തത്. സമവായം ഒരു വഴിക്ക് നടക്കുമ്പോഴും ഉറച്ച സീറ്റ് കോൺഗ്രസിന് നഷ്ടമാക്കി പാർട്ടിയെ പരിഹസിച്ച 6 പേർക്കും വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാണ് പ്രഖ്യാപിച്ചത്. BJPയുടെ താമര ഓപ്പറേഷനിൽ ചിലർ വീണിട്ടും സർക്കാർ വീഴാതെ സമയോചിത ഇടപെടലിലൂടെ കാത്ത കോൺഗ്രസിന്റേത് കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പായിരുന്നുവെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.